അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അൽഹംദുലില്ലാ, നമ്മൾ അത്താലിഖാത്തു അസ്സനിയ്യ അല ദുറത്തി സിത്തീനിയ്യ എന്ന കിതാബാണ് വായിച്ചു വരുന്നത്. ഫി തൽഖീസിൽ അഖീദത്തി അസ്സുന്നിയ, അസ്സനിയ, അസ്സുന്നിയ രണ്ടും വന്നിട്ടുണ്ട്. അല്ല, സുന്നിയ എന്നുണ്ട് സനിയ എന്നും വന്നിട്ടുണ്ട്. ഫി ബാബിൽ ഈമാനി ബിസിഫാത്തില്ലാഹി സുബ്ഹാനഹു വ തആല. അതിൽ ആമുഖം നമ്മൾ വായിച്ചു, മുഖദ്ദിമ വായിച്ചു. രണ്ടാമത്തെ പാഠം നമ്മൾ പറഞ്ഞു, ഇതിലാകെ ഉള്ളതാണ് ആറ് പാഠങ്ങളാണല്ലേ. ഒരു മുഖദ്ദിമയും ഒരു ഖാത്തിമയും, അതിൻ്റെ ഇടയിൽ നാല് പാഠങ്ങൾ. ഒന്ന് അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ ഷോർട്ടായിട്ട് വിശദീകരിക്കൽ, രണ്ടാമത്തേത് മുഅത്തിലാക്കൾക്കുള്ള റദ്ദ്, മൂന്നാമത്തേത് മുഫവ്വിലകൾക്കുള്ള റദ്ദ്, നാലാമത്തേത് മുഷബ്ബിഹകൾക്കുള്ള റദ്ദ്.
مفوضة ممثل ممثل.
ഇങ്ങനെയാണ് ഇത് ക്രോഡീകരിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഇന്നു മുതൽ നമ്മൾ ഒന്നാമത്തെ ഫസല്, മുഖദ്ദിമക്ക് ശേഷമുള്ള ഒന്നാമത്തെ ഫസലാണ് വായിച്ച് തുടങ്ങുന്നത്. എന്താണ് ഒന്നാമത്തെ ഫസല്? ഞാൻ വായിക്കേ.
الفصل الأول في مجمل اعتقاد السلف، تمهيد في وجوب الاتباع. فهذه عقيدة من الأثر، نظمتها تبصرة لذي نظر، منيرة لنا سبيل من سلف، منجية عن زيف كل من خلف.
ആ ഒന്നാമത്തെ ഫസല് ഫി മുജ്മൽ ഇഅ്തിഖാദി സലഫ്, സലഫുകളുടെ അഖീദ ഷോർട്ടായിട്ട് വിശദീകരിക്കുകയാണ്. ഷോർട്ടായിട്ട് വിശദീകരിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ സലഫുകൾ ഇങ്ങനെയാണ് കണ്ടത് എന്നുള്ളത് ചില അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ എടുത്തുദ്ധരിച്ച് വിശദീകരിക്കുകയാണ്. അതിലൂടെ നമുക്ക് എന്ത് മനസ്സിലാവും? ഇങ്ങനെയാണ് സലഫുകൾ അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ സമീപിച്ചത്, സിഫാത്തുകളെ മനസ്സിലാക്കിയത് എന്ന്. അതാണ് ഉദ്ദേശം. അല്ലാതെ സലഫുകളുടെ അഖീദ മുഴുവനും ഷോർട്ടായിട്ട് പറയലല്ല ഉദ്ദേശം. സിഫാത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള സലഫുകളുടെ നിലപാട് എന്ത് എന്നത് ഷോർട്ടായിട്ട് പറയലാണ് ഉദ്ദേശം. അതിലദ്ദേഹം ആദ്യം ഒരാമുഖം പറയാണ്. സലഫുകളുടെ ഇക്തിഖാദ് വിശദീകരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ആമുഖം പറയാണ്. എന്താണ്? ഇത്തിബാവ് വാജിബാണ്, അഖീദയിൽ അതാണ് വേണ്ടത്. ഖുർആനിലും ഹദീസിലും വന്നതിനെ സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ജിത്തിഹാദില്ല, ഒരു ചിന്തയില്ല, ഒരു അഭിപ്രായമില്ല, ഒന്നുമില്ല. സഹാബാക്കൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക. അതാണ് ഇത്തിബാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഖീദയിലുള്ള ഇത്തിബാ എന്ന് പറഞ്ഞാൽ ഖുർആനിലും ഹദീസിലും വന്ന വിശ്വാസ കാര്യങ്ങളെ സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കുന്നതിനാണ് ഇത്തിബാ എന്ന് പറയുക.
ഖുർആനിലും ഹദീസിലും എന്തുണ്ടാവില്ല, നേർക്ക് നേരെ ഈ വിഷയങ്ങളെ സമീപിച്ച് സംസാരിച്ചിട്ടുണ്ടാവില്ല. പൊതു കായികകളായിരിക്കും, അല്ലെങ്കിൽ ആയാത്തുകളുടെ ഇടയിലൂടെ മനസ്സിലാക്കേണ്ട തത്വങ്ങളായിരിക്കും. ഉദാഹരണത്തിന് ഒരു ആൾ ചോദിച്ചതാണ്, എന്ത് അള്ളാഹുവിന് അസ്മാവും സിഫാത്തും ഉണ്ട് എന്നത് നമ്മൾ പറയുന്നുണ്ട്. എന്നാൽ വജ്ഹ്, യദ്, കദമ്, ഐന് ഇതൊക്കെ അള്ളാഹുവിന് കദമുണ്ട്, അള്ളാഹുവിന് വജ്ഹുണ്ട്, ഐനാനുണ്ട്, യദാനുണ്ട് എന്നൊക്കെ പറയും. ഇതൊക്കെ അവയവല്ലേ, നമ്മുടെ അവയവങ്ങളല്ലേ, നമ്മുടെ അവയവങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളല്ലേ? അത് അള്ളാഹുവിൻ്റെ സിഫത്ത് എന്ന് ആര് പറഞ്ഞു? ഖുർആനിലോ ഹദീസിലോ അങ്ങനെ ഉണ്ടോ? ഇതൊക്കെ അള്ളാഹിൻ്റെ സിഫത്താണ് എന്നതിനെന്താ തെളിവ്? എവിടെയെങ്കിലും യദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിഫത്താകുന്നു എന്ന് ഖുർആനിലുണ്ടോ? ഹദീസിൽ അള്ളാഹുവിൻ്റെ യദ് എന്ന് പറഞ്ഞാൽ അത് സിഫത്താണ് ഉദ്ദേശം, നുസൂൽ എന്ന് പറഞ്ഞാൽ സിഫത്താണ് ഉദ്ദേശം എന്ന് ഹദീസിൽ അങ്ങനെ വ്യക്തമായ പേര് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അവിടെയാണ് സഹാബാക്കളുടെ ഫഹമിൻ്റെ പ്രസക്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്നും ഖുർആനും ഹദീസും പഠിച്ചെടുത്ത സഹാബാക്കൾ എങ്ങനെയാണ് ഈ വക ആയാത്തുകളെ, അത് ആയാത്തു സിഫാത്തുകളെ, അഹാദിസു സിഫാത്തുകളെ മനസ്സിലാക്കിയത്, അങ്ങനെ മനസ്സിലാക്കണമെന്ന് പറയുന്നത് അതിനാണ്. എന്താണ് അള്ളാഹുവിൻ്റെ യദ്, അള്ളാഹുവിൻ്റെ ഇരു കരങ്ങൾ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ഇരു കണ്ണുകൾ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ വജ്ഹ് എന്ന് പറഞ്ഞാൽ, അള്ളാഹു ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് സിഫത്താണ് എന്ന് പറയുന്ന തെളിവ് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനുണ്ട് എന്ന് പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. വലില്ലാഹി അൽ അസ്മാഉ അൽ ഹുസ്ന, ഒന്ന് നാമങ്ങളാണ്, നല്ല പേരുകൾ. രണ്ട് വലഹു അൽ മസലുൽ അഅല, അള്ളാഹുവിനാണ് എന്തുള്ളത്? അള്ളാഹുവിനുണ്ട് ഉന്നതങ്ങളായ സിഫാത്തുകൾ. അൽ മസലുൽ അഅല, ഉന്നതങ്ങളായ സിഫാത്തുകൾ അള്ളാഹുവിനുണ്ട്. അപ്പോൾ അള്ളാഹുവിന് എന്താ ഉള്ളത്? ഇസ്മും സിഫത്തുമാണ്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ ഒന്നുകിൽ ഇസ്മായിരിക്കും, അല്ലെങ്കിൽ സിഫത്തായിരിക്കും. ഇതാണ് ഫഹ്മു സലഫ്. അപ്പോൾ ഏത് എന്നുള്ളത് അള്ളാഹിൻ്റെ സിഫത്താണ്, അത് ഇജ്മാ ആണ്. ഈ ഇജ്മാ എന്തിൽ നിന്നുണ്ടായത്? വലഹു അൽ മസലുൽ അഅലയിൽ നിന്നുണ്ടായതാണ്. വജ്ഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ സിഫത്താണ്, മനസ്സിലാകുന്നുണ്ടാ? അപ്പോൾ അള്ളയും അള്ളാഹുവിൻ്റെ റസൂലും നേർക്ക് നേരെ പറഞ്ഞ കാര്യങ്ങളാകൂല അത്. എന്നാൽ അള്ളയും അള്ളാഹിൻ്റെ റസൂലും പറഞ്ഞിട്ടുണ്ട് ആ കാര്യങ്ങൾ, അതെങ്ങനെ മനസ്സിലാക്കും? അത് സഹാബാക്കൾ മനസ്സിലാക്കിയതുപോലെ തന്നെ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഒരാളോട്, ഒരു ബിദഈയോട് ഒരാൾ ചോദിച്ചു, സിഹിർ ഫലിക്കൂല എന്ന് മർക്കസുദ്ദാവക്ക് മുമ്പ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഈ ബിദഈയായ പ്രബോധകൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, മർക്കസുദ്ദാവക്ക് മുമ്പ് ഇത് അള്ളയും അള്ളാഹുവിൻ്റെ റസൂലും പറഞ്ഞിട്ടുണ്ട്.
പ്രപഞ്ചനാഥനായ റബ്ബ് പറഞ്ഞിട്ടുണ്ട് സിഹ്ർ ഫലിക്കൂല. അതുപോലെ തന്നെ പ്രപഞ്ച പ്രപഞ്ചനാഥനായ റബ്ബ് അയച്ച റസൂലും പറഞ്ഞിട്ടുണ്ട് സിഹ്ർ ഫലിക്കൂല. ഖുർആനിൽ എവിടെയും സിഹ്ർ ഫലിക്കൂല എന്നില്ല. എവിടെയെങ്കിലും ഉണ്ടോ സിഹ്ർ ഫലിക്കൂല, ലാ ഹഖീഖത്ത് അലി സിഹർ എന്ന് എവിടെയും ഖുർആനിലുണ്ടോ? ലാ ഹഖീഖത്ത് അലി സിഹർ ഹദീസിലുണ്ടോ? എവിടെയില്ല. പിന്നെ എങ്ങനെയാ റബ്ബ് പറഞ്ഞെന്ന് പറയാ? റബ്ബ് എവിടെയാ പറഞ്ഞത്? അപ്പോൾ ആയത്തോതു, ആ ആയത്തിലെവിടെ സിഹർ ഫലിക്കൂലെന്ന് എവിടെ? അപ്പോൾ എവിടേക്ക് പോകണം? ഫഹ്മു സലഫിലേക്ക് പോകണം. ആയത്തിൽ സിഹർ ഫലിക്കൂല എന്നുണ്ടെങ്കിൽ ഓക്കെ, അള്ള പറഞ്ഞെന്ന് പറയാ. അള്ള പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആയത്തോതുക. എന്നിട്ട് ആ ആയത്തോതിയിട്ട് ഈ ആയത്തിനെ മനസ്സിലാക്കിയ സലഫുകളെ ആരെങ്കിലും ഒന്ന് ഉദ്ധരിച്ചോ? ഇല്ല. ഇതാണ് ഇവരുടെ ദലാലത്ത്. ഈ ലാലുകളുടെ വിധേയകളുടെ സ്വഭാവമാണത്. ആയത്തോതി, എന്നാൽ ഒരാളുടെ കോൽ ഉദ്ധരിച്ചിട്ടില്ല. ഇങ്ങനെ ഖുർആൻ അള്ളയും അള്ളാൻ്റെ റസൂലും ആ പറഞ്ഞതെന്ന് മാത്രം പറഞ്ഞാൽ മതിയെങ്കിൽ കുബൂരികൾക്ക് അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കാൻ ആയത്തില്ലേ? മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ സമസ്തക്കാർക്ക് മുമ്പ് ആരാണ് പറഞ്ഞത്? കുബൂ മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നത് സമസ്തക്കാർക്ക് മുമ്പ് ആര് പറഞ്ഞു? പ്രപഞ്ചനാഥനായ അള്ളാഹു പറഞ്ഞു. അവിടെ അള്ളാഹ് പറഞ്ഞത് എന്താണ്? വലവന്നഹും യളലമു അൻഫുസഹും ജാഉക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഈ ആയത്തിൽ അള്ളാഹ് പറയുന്നു മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, അല്ലേ? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു. നിങ്ങളുടെ വലിയ അള്ളയും അള്ളാഹിന്റെ റസൂലും വല്ലദീന ആമനുമാണ്. ഈ ആയത്ത് മായിദിലെ ഈ ആയത്ത് ഇസ്തിഗാസക്ക് തെളിവാണ്. കുബൂരികൾ ഓതുന്ന ആയത്തല്ലേ? അപ്പം പ്രപഞ്ചനാഥനായ അള്ളാഹ് പറഞ്ഞില്ലേ മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാന്ന്? ഈ വിധേയകളുടെ കുതന്ത്രമാണത്. എന്നാൽ ഈ ആയത്ത് വെച്ചിട്ട് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞത് വേറെ ആരെങ്കിലും ഉദ്ധരിച്ചോ? ആരും ഉദ്ധരിക്കുകയും ചെയ്തിട്ടില്ല. അപ്പൊ ആയത്തിൽ നേർക്ക് നേരെ എന്തില്ല, ഈ വക കാര്യങ്ങൾ ഉണ്ടാവൂല. അപ്പൊ ആയത്തിനെ അതിൽ നിന്നും കിട്ടുന്ന ഫഹ്മ് അത് സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കി? അതാണ് ശരിയായ ഫഹ്മ്. സഹാബി ഉദ്ധരിക്കട്ടെ, സിഹിർ ഫലിക്കൂല എന്ന് പറഞ്ഞ ഒരു സഹാബി ഉദ്ധരിക്കട്ടെ, ഈ ആയത്ത് പ്രകാരം സിഹിർ ഫലിക്കൂല എന്നാണ് അള്ളാഹ് പറഞ്ഞത് സഹാബാക്കൾ പറഞ്ഞ കോലുദ്ധരിക്കട്ടെ, താബീങ്ങൾ പറഞ്ഞ കോലുദ്ധരിക്കട്ടെ, നാല് അയിമത്തുകൾ ഉദ്ധരിക്കട്ടെ, അബു ഹനീഫയെ ഉദ്ധരിക്കട്ടെ, ഇമാം മാലിക്കിനെ ഉദ്ധരിക്കട്ടെ, ഇമാം ഷാഫിയെ ഉദ്ധരിക്കട്ടെ, ഇമാം അഹമ്മദിനെ ഉദ്ധരിക്കട്ടെ. ഈ ആയത്ത് പ്രകാരം അങ്ങനെ ഒരാളെ ഉദ്ധരിക്കാൻ ഇവർക്കില്ല. കാരണം അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൽപ്പെട്ട ഒരാളും തന്നെ സിഹിർ ഫലിക്കൂല എന്ന് പറഞ്ഞിട്ടില്ല, സിഹിറിന് ഹക്കീക്കത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ സിഹിറിന് ഫായിദ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അതിവരെ വകയാണ്. അപ്പോൾ ആരാ പറഞ്ഞത്? അള്ളയും അള്ളാന്റെ റസൂലും.
ഒരു പുതിയ പുതിയ വാദി വരാണ്, പുത്തൻ വാദി വരാണ്. അള്ളാഹുവിന് കൈയുണ്ട്, നമ്മളെപ്പോലത്തെ കൈ. അള്ളാഹുവിന് മുഖമുണ്ട്, നമ്മളെപ്പോലത്തെ മുഖം. അള്ളാഹുവിന് കാലുണ്ട്, നമ്മളെപ്പോലത്തെ കാല്. അള്ളാഹു ഇറങ്ങും, നമ്മൾ ഇറങ്ങുന്ന പോലെ ഇറങ്ങും. അപ്പോൾ ഒരാളൊന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവിന് നമ്മളെപ്പോലത്തെ അവയവമായ കൈയുണ്ട് എന്ന് നിങ്ങൾക്ക് മുമ്പ് ആര് പറഞ്ഞു? അള്ളാഹുവിന് നമ്മളെപ്പോലത്തെ മുഖമുണ്ട് എന്ന് നിങ്ങൾക്ക് മുമ്പ് ആര് പറഞ്ഞു? അള്ളാഹു നമ്മൾ ഇറങ്ങുന്ന പോലെ ഇറങ്ങും, അള്ളാഹുവിന് നമുക്കുള്ള പോലത്തെ കാലുണ്ട്, കണ്ണുണ്ട് എന്ന് നിങ്ങൾക്ക് മുമ്പ് ആര് പറഞ്ഞു? പ്രപഞ്ചനാഥനായ അള്ളാഹു പറഞ്ഞു. എന്താ അള്ളാഹു പറഞ്ഞത്? വല്യദാഹു മബ്സൂത്തത്താൻ, അള്ളാഹിൻ്റെ രണ്ട് കൈകൾ അല്ലേ? ലിമാ ഖലഖ്തു ബിയദയ്യ ലിമാ ബി തജ്രി ബി അയ്യൂനിന അല്ലെ, ബി അയ്യൂനിന അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. യൻസിൽ റബ്ബുനാ തബാറകത്തല്ല റസൂൽ അള്ളാഹ് ഇറങ്ങുമെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അവ ഇറങ്ങും, നമ്മൾ ഇറങ്ങുന്ന പോലെ ഇറങ്ങും എന്ന് ആ ബിദഈ പറഞ്ഞാൽ ആ ആയാത്തുകളെ, ആയാത്തു സിഫാത്തിനെ, ആയാത്തു അല്ല അഹാദിസു സിഫാത്തിനെ അതുകൊണ്ട് ഉദ്ദേശം അള്ളാന്റെ സിഫത്താണ്, അവയവമല്ല എന്ന് ആര് പറഞ്ഞു എന്ന ചോദ്യമാണ് അവിടെ പ്രസക്തം. അതുകൊണ്ടാണ് നമ്മൾ ആരെ ഫോളോ ചെയ്യേണ്ടതെന്ന് പറയുന്നത്? സലഫുകളുടെ ഫഹമിനെ. സഹാബാക്കൾ ആയത്തിനെയും ഹദീസിനെ എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കണം. ഈ മർക്കസ് ദേവക്കാർ പറയും, പക്ഷെ അമൽ ചെയ്യില്ല. അവരുടെ പ്രോഗ്രാമുകളുടെ പോസ്റ്ററിൽ തന്നെ എഴുതിയിട്ടുണ്ട്, സലഫുകളിലേക്കല്ല ഖുർആനിലേക്കും സുന്നത്തിലേക്കും എന്ന്. നേരെ ഖുർആനിലേക്കും സുന്നത്തിലേക്ക് മടങ്ങും, സലഫുകളിലേക്ക് മടങ്ങൂല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മർക്കസ് ദഅവക്കാർ ലാലുകളാണ്, ബിദഈകളാണ്. അവരുടെ ഉസൂലും മനഹജും പേച്ചതാണ്. അവരുടെ റൂട്ട് നരകത്തിലേക്കുള്ളതാണ്. ആര് മർക്കസ് ദഅവയെ ഫോളോ ചെയ്യുന്നുവോ അവൻ നരകത്തിലേക്കുള്ള വഴി സ്വീകരിച്ചവനാണ് എന്ന് പറയാൻ കാരണം അതാണ്. സമസ്തക്കാരെ സംബന്ധിച്ച് നമ്മൾ പറയാൻ കാരണം അതാണ്. അള്ളയും അള്ളാഹിൻ്റെ റസൂലും പറഞ്ഞ വാചകങ്ങളെ സഹാബാക്കൾ മനസ്സിലാക്കാത്ത രീതിയിൽ ഇവർ സ്വന്തം മനസ്സിലാക്കി. അപ്പം ഇത്തിബാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആനും ഹദീസിനെയും അവനവന് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കുക, ഞാൻ ഖുർആനും സുന്നത്തിനെയും ഫോളോ ചെയ്തു എന്ന് പറയാ അല്ല. മറിച്ച് എന്താണ്? ഖുർആനെയും ഹദീസിനെയും സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കി, സലഫുകൾ എങ്ങനെ മനസ്സിലാക്കി, അങ്ങനെ മനസ്സിലാക്കുന്നതിനാണ് ഇത്തിബാ എന്ന് പറയുക. ആ ഇത്തിബാ ആണ് വാജിബ്. മനസ്സിലാകുന്നുണ്ടാ? അല്ലാതെ ഈ വിധേയകൾ പറയുന്നത് പോലെ ഖുർആനും സുന്നത്തും അത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ, അതാണ് ജീവിച്ചിരിക്കുന്ന രണ്ട് നമ്മുടെ പ്രമാണങ്ങൾ. എന്നാൽ സഹാബാക്കളെ ഫഹ്മ് എന്നുള്ളത് ഹും റിജാൽ വനഹ്നു റിജാൽ, ഓരോ ആൾക്കാർ നമ്മളും ആൾക്കാർ, അവർക്ക് മരിച്ചുപോയി, ഇനി അവരെ ഫഹ്മിന് പിന്നാലെ നമ്മൾ പോകുന്നത് അല്ല. അവരുടെ ഫഹ്മാണ് ദീൻ. അവർ മരിച്ചെങ്കിലും ആ ദീൻ ബാക്കിയാണ്. അവരെ ഫോളോ ചെയ്യാൻ അള്ള പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ തന്നെ ഫോളോ ചെയ്യണം. അപ്പോൾ സഹാബാക്കൾ എങ്ങനെയാണോ ആയാത്തുകളെയും ഹദീസുകളും മനസ്സിലാക്കിയത് അങ്ങനെ മനസ്സിലാക്കാൻ പാടുള്ളൂ.
അപ്പോൾ പ്രപഞ്ചനാഥനായ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആയത്തോതുന്നവൻ പ്രപഞ്ചനായ പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ ഇതാ അവരെ വേട്ടോ, ഈ പ്രപഞ്ചനാഥൻ എന്നുള്ള പ്രയോഗം അയാളെ പ്രയോഗമാണ്, ഞാൻ എൻ്റെ വക പറയുന്നല്ല. റബ്ബുൽ ആലമീൻ അയാൾ ഉദ്ദേശിക്കുന്നുണ്ടാവുക, പ്രപഞ്ചനാഥൻ എന്നൊക്കെയാണ് അയാൾ പ്രയോഗിക്കുന്നത്. അള്ളാഹുവിൻ്റെ റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞാൽ മതി. പ്രപഞ്ചനാഥനായ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രപഞ്ചനാഥനായ അള്ളാഹു അയച്ച റസൂലും പറഞ്ഞിട്ടുണ്ട്. ആ ആയാത്തും ആ ഹദീസ് ഉദ്ധരിച്ചിട്ട് അങ്ങനെ മനസ്സിലാക്കിയ സലഫാരി എന്ന് ചോദിച്ചാൽ ഈ ബിദായി വഷളാകും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് അവിടേക്ക് പോവേന്നില്ല, ഇവൻ്റെ വക പറയും. ഇവിടെയാണ് അഹ്ലുസുന്നത്തുൽ ജമാ സലഫികൾ വ്യതിരിക്തരാകുന്നത് മറ്റുള്ളവരിൽ നിന്നും. മറ്റുള്ളവർ ആയത്തു ഹദീസ് ഓതിയിട്ട് സ്വന്തം മനസ്സിലാക്കും. സലഫികൾ ആയത്തു ഹദീസ് ഓതിയിട്ട് അതിനെ സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കി അങ്ങനെ മനസ്സിലാക്കും, അവിടെ നിൽക്കും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയുടെ ഈ വക വാചകങ്ങളൊക്കെ വായിച്ചൊക്കെ മനസ്സിലാവും. ഇത്തിബാ വാജിബാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം എന്താണ്? സഹാബാക്കളെ ഫോളോ ചെയ്യുന്നതിലാണ്. ആയത്തിനെയും ഹദീസിനെയും സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കിയോ ആ മനസ്സിലാക്കലിനെ ഫോളോ ചെയ്യുന്നതിനാണ് ഇത്തിബാ വാജിബ് എന്ന് പറയുന്നത്. അല്ലാണ്ട് ഖുർആൻ ഹദീസിനെ നേർക്ക് നേരെ ഇത്തിബാ ചെയ്യലല്ല. പ്രമാണം ഖുർആനും ഹദീസുമാണ്. ആ ആയത്ത് നമ്മൾ ഓതുമ്പോൾ, ആ ഹദീസ് ഓതുമ്പോൾ ആ ആയത്തിന് മനസ്സിലാക്കേണ്ടത് സഹാബാക്കൾ മനസ്സിലാക്കിയതുപോലെയാണ്. മനസ്സിലായ? അപ്പേ അഹ്ലുസുന്നയാവും. സഹാബാക്കളെ മനസ്സിലാക്കൽ എനിക്ക് വേണ്ട, ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഞാൻ നേരിട്ട് മനസ്സിലാക്കും, അതെനിക്ക് മതി എന്നൊരാൾ പറഞ്ഞാൽ ഒമ്പിദയ്യ അല്ല. അത് അടിവരട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അവിടെ വിജയിക്കുള്ളൂ. നമുക്കറിയാം. അതുകൊണ്ടാണ് അഖീദ പണ്ഡിതന്മാർ അഖീദ എഴുതുമ്പോൾ ആദ്യം എന്തു പറയും? ആ ഇത്തിബാ വാജിബാണ് എന്ന് എഴുതും ഫസ്റ്റ്. അത് നമ്മുടെ വക ഇജ്തിഹാദ് ചെയ്യേണ്ട ഒന്നല്ല, നമ്മുടെ അഭിപ്രായം പറയേണ്ട ഒന്നല്ല. അവരെന്ത് പറഞ്ഞോ അതുപോലെ പറയേണ്ടതാണ്. നമ്മളെ വക ഒന്നുമില്ല. സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കിയോ, സഹാബാക്കൾ എങ്ങനെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ സഹാബാക്കൾ ആരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാരാണ്. ഖുർആനി ഹദീസിനെ റസൂലുള്ളാഹി പഠിപ്പിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് സഹാബാക്കൾ അങ്ങനെ മനസ്സിലാക്കിയത്. മാത്രമല്ല ഈ വിഷയങ്ങളിൽ സഹാബാക്കൾ ഇജ്മാണ്. അഖീദപരമായ ഇങ്ങനത്തെ വിഷയങ്ങളിൽ സഹാബാക്കൾ ഇജ്മാണ്, രണ്ടഭിപ്രായമില്ല. നമുക്കറിയാം. എന്താണ് അദ്ദേഹം പറയുന്നത്? ഫഹാദിഹി അഖീദത്തുൻ മിനൽ അസർ നലംതുഹ തബ്സിറതൻ ലിദി നളർ. ഫഹാദിഹി, ഇത് ഫ എന്നുള്ളത് ഇസ്തീനാഫിൻ്റെതാവാം, വിഷയം തുടങ്ങിയല്ലേ, അല്ലെങ്കിൽ തൊട്ട് മുമ്പ് പറഞ്ഞതിനോട് ചേർത്തി പറയുന്നതാകാം. ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യം എന്താന്ന് ഇപ്പം ഇസ്തീനാഫിൻ്റെ തുടക്കമായതുകൊണ്ട് ഫ ഹാദിഹി അഖീദത്തുൻ മിനൽ അസർ, അസറിൽ നിന്നുമുള്ള, അസർ എന്ന് പറഞ്ഞാൽ ഹദീസാണ് ഉദ്ദേശം. അസറിൽ നിന്നുമുള്ള അഖീദയാണിത്. നളം തുഹ, ഇതിനെ ഞാൻ നൽമാക്കി ബൈത്താക്കി. തബ്സീറത്തൻ ലിദീ നളർ, ചിന്തയുള്ളവർ, ബുദ്ധിയുള്ളവർക്ക് ഉൾക്കാഴ്ച ഉണ്ടാകുന്നതിന് വേണ്ടി. തബ്സീറത്തൻ, ആ തബ്സീറത്തൻ എന്നുള്ളവിടെ മഫ്ഊൽ ലിഅജ്ലിഹി ആയിട്ട് ഏറെ പറയണം. തബ്സീറത്തൻ ലിദീ നളർ, അല്ലെങ്കിൽ മുബസ്സിറത്തൻ എന്നാണെങ്കിൽ ഹാലാക്കാൻ പറ്റും. ഇവിടെ തബ്സീറത്തൻ എന്ന് പറഞ്ഞുകൊണ്ട് ഹാലാക്കിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ മഫുൽ അജ്ലിഹിയാണ് അവിടെ അർത്ഥം സൂട്ടാകുന്നത്. ബുദ്ധിയുള്ളവർക്ക് തബ്സീറത്താകാൻ വേണ്ടി, ഉൾക്കാഴ്ചയുള്ളതായി ആകാൻ വേണ്ടി, ഉൾക്കാഴ്ച നൽകാൻ വേണ്ടി, ആ കാരണത്തിന് വേണ്ടി ഉദ്ദേശം പറയാണ് ഞാൻ ഇതിനെ നൽമാക്കി. മുനീറത്തൻ ലന സബീല മൻ സലഫ്. മുനീറത്തൻ അത് ഹാലാണ്. ഏത്? നലം തുഹാൻ്റെ ആ ഹാ എന്ന ലമീറിലേക്ക് അതിൻ്റെ ഹാല്, സായിബുൽ ഹാല് ഹാ എന്ന ലമീറാണ്. നലം തുഹ മുനീറത്തൻ പ്രകാശിപ്പിക്കുന്നതായിട്ട്, അനാറ യുനീറു ഇനാറ പ്രകാശിപ്പിക്കുക, അല്ലെ നമുക്ക് വേണ്ടിയിട്ട് പ്രകാശം ഉണ്ടാക്കി തരും, വെളിച്ചം കാണിച്ചു തരും. ഏത് വഴിയിൽ? സബീല മൻ സലഫ്, നമുക്ക് കഴിഞ്ഞു പോയ ആൾക്കാരുടെ വഴിയെ പ്രകാശമാക്കി കാണിച്ചു തരും. അത് ആ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആൾക്കാരുടെ വഴിയെ കാണിച്ചു തരുന്ന, വെളിച്ച അതിലേക്ക് വെളിച്ചം വീശി തരുന്ന. സലഫ യസുലുഫു, സലഫ് സുലൂഫ് എന്ന് പറഞ്ഞാൽ മുൻ കഴിഞ്ഞു പോയ, കഴിഞ്ഞു പോയ എന്നർത്ഥത്തിൽ നമുക്കറിയാലോ അത്. മുൻജിയത്തൻ അതും ഹാലന്നെ. അൻ സൈഫി കുല്ലിമൻ ഖലഫ, ഖലഫ യഖ്ലുഫു, ഖൽഫ് ഖിലാഫത്ത്, പിന്നീട് വന്ന, ശേഷം വന്ന, പിന്നീട് വന്ന എന്നർത്ഥത്തിലെ ഖലഫ. മുൻജിയത്തൻ രക്ഷപ്പെടുത്തുന്നതായിട്ടും, അഞ്ചഞ്ച് ഇഞ്ച രക്ഷപ്പെടുത്തുക. അൻ സൈഫി, സൈഫ് എന്ന് പറഞ്ഞാൽ സൈഫിൻ ജമ്മു സുയൂഫ്, അബദ്ധം, പിഴവ്. സൈഫിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതായിട്ടും. ആരുടെ സൈഫ്? സൈഫി കുല്ലിമൻ ഖലഫ. ഈ ഖലഫ സലഫ എന്നുള്ളത് ഫി മാലിയാണ്.
بيت بيت نبند
ആ ഏ ആ ആ അത് ആ ബൈത്തിന് വേണ്ടിയിട്ടാണ് ഖലഫ് സലഫ് എന്ന് പറയുന്നത്. ഖലഫ സലഫ എന്നാണ്. സലഫ യസുലുഫു, ഖലഫ യഖുലുഫു, ഫിൽ മാലിയാണത്. മൻ സലഫ, അവിടെ സലഫ എന്നുള്ളത് ജുംല ഫേലിയ ലാ മാഹല മിൻ ഇറാബ് അല്ലേ? കാരണം സിലത്തുൽ മൗസൂലാണ്, മൗസൂലിൻ്റെ മൻ മൻ എന്നുള്ള രണ്ട് ഇസ്മുൽ മൗസൂലിന് ശേഷം വന്ന ജുംല എന്തല്ല, അതില്ല മാഹലിൽ ഇറാബില്ല.
محل.
ഇതാണ് നാം താലീഖ്. ഇതിൻ്റെ അർത്ഥം മനസ്സിലായി? വരികളുടെ അർത്ഥം മനസ്സിലായില്ലേ?
التعليق: هذه العقيدة مستمدة من الأثر، أي المأثور من كلام رسول الله صلى الله عليه وسلم، فإن اتباع الأثر هو سبيل النجاة، كما قال سيد البشر صلى الله عليه وسلم حين سئل أي الناس خير؟ أنا والذين معي ثم الذين على الأثر ثم الذين على الأثر.
ആ താലിക്ക് അത് ശരി ചെറിയ രീതിയിൽ ഈ ബൈത്തിനെ ഒന്ന് വിശദീകരിക്കുകയാണ്. ഹാദിഹിൽ അഖീദത്തു മുസ്തമദ്ദത്തുൻ മിനൽ അസർ, അസറിൽ നിന്നും പിടിച്ചെടുക്കപ്പെട്ടതാണ് ഈ അഖീദ. ഐ അസറിൽ എന്ന് പറഞ്ഞാൽ അൽ മഅസൂർ അൽ മഅസൂരി മിൻ കലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കലാമിൽ നിന്നും മൗസൂറായി വന്നത്, ഉദ്ധരിക്കപ്പെട്ടു വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫൈൻ ഇത്തിബാ അൽ അസർ, അസറിനെ ഫോളോ ചെയ്യുക എന്നുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടു വന്ന കാര്യങ്ങളെ ഫോളോ ചെയ്യുക എന്നത് ഹുവ സബീലുൻ നജാത്ത്, അതാണ് വിജയത്തിൻ്റെ മാർഗം. കമാ ഖാല സയ്യിദുൽ ബശർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന സുഇല അയ്യുന്നാസി ഖൈറുൻ, ഏറ്റവും ഖൈറായ ആൾക്കാർ ആര് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അന വല്ലദീന മായി, ഞാനും എൻ്റെ കൂടെയുള്ളവരും. ആരാ റസൂലുള്ളാഹിയുടെ കൂടെയുള്ളവർ? സഹാബാക്കളാണ്. സുമ്മല്ലദീന അലൽ അസർ, പിന്നെ അസറിൻ്റെ മേലുള്ളവർ നമ്മളെ തുടരുന്നവർ, അല അസരിന നമ്മളെ ഫോളോ ചെയ്യുന്നവർ. സുമ്മല്ലദീന അലൽ അസർ, പിന്നെ പറയാം അപ്പോൾ താബീങ്ങളും തബു താബീങ്ങളും അല്ലെ, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന അലൂനഹും സുമ്മല്ലദീന അലൂനഹും. ഇവിടെ സഹാബാക്കളുടെയും താബികളുടെയും തബു താബികളുടെയും ഫളിലാണ് പറയുന്നത്. അപ്പം അവരാണ് ഖൈറുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഖൈറായ ആൾക്കാർ ഇവരാണ്. അവരെ ഫോളോ ചെയ്യലാണ് സബീലുൻ നജാത്ത്, വിജയത്തിൻ്റെ വഴി പാത. ഈ ഹദീസ് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സിൽസിലത്തു സഹിയയിൽ നിന്നുമാണ് എടുത്തുദ്ധരിച്ചിട്ടുള്ളത്.
وقد
ഹദീസ് ഹസനാണ് എന്ന് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്.
وقد نظمتها نظما لأن النظم أسرع حفظا وأروق للنفس وأسبق للفهم، كما قال ابن عاصم: والنظم مدن منه كلما قصى، مذلل من, من ممتطاه ما اعتصى، فهو من النثر لفهم أسبق، ومقتضاه بالنفوس أعلق.
ഞാൻ വഖദ് നളംതുഹാ നൾമൻ, ഞാനിതൊരു ബൈത്താക്കിയിട്ടാണ്, ഒരു കവിതയാക്കിയിട്ടാണ് ഇതിനെ ക്രോഡീകരിച്ചിട്ടുള്ളത്. എന്തിനാണ്? ലിയന്ന നൽമ അസ്റാഉ ഹിഫ്ലൻ, ബേ ഹിഫ്ലാക്കാൻ പറ്റും, സ്പീഡിൽ ഹിഫ്ലാക്കാൻ പറ്റും. അസ്റാഉ ഹിഫ്ലൻ, ഹിഫ്നാൽ ഏറ്റവും സ്പീഡുള്ളതാണ്. വ അർവഖു ലിന്നഫ്സ്, നഫ്സിന് ഏറ്റവും ഏറ്റവും എന്താ പറയുക സൗകര്യപ്രദമായതാണ്. ഇന്ന് അർവക്ക് ഏറ്റവും എന്താ പറയുക ആ സുഖകരമായതാണ്, ഏറ്റവും സുഖകരമായതാണ് അർവഖു ലിന്നഫ്സ്. വ അസ്ബഖു ലിൽ ഫഹ്മ്, ഫഹ്മിന് ഏറ്റവും സ്പീഡിൽ മനസ്സിലാക്കാൻ പറ്റും ബൈത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ബൈത്താക്കിയത്, നൽമാക്കിയത് എന്ന്.
نعم.
ആരാണ് ഇങ്ങനെ പറയുന്നത്? കമാക്കാല ഇബ്നു ആസിം, ഇബ്നു ആസിം പറഞ്ഞതുപോലെ ഇബ്നു ആസിം ബൈത്തിനെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കവിത തെളിവെടുക്കുകയാണ്. അത് എന്താണ്? അസ്റാഉ ഹിഫ്ലാണ്, അർവഖുലിൻ നഫ്സാണ്, അസ്ബഖുലിൽ ഫഹ്മാണ് എന്നതിന് എന്താ ബൈത്ത്? വന്നൽ മുദ്നിൻ മിൻഹു കുല്ല മാ ഖസ മുദല്ലിലുൻ മിൻ മുംതതാഹു മഅതസ.
ഫഹുവ മിനൻ നസ്രി ലിഫഹ്മിൻ അസ്ബഖു വമുഖ്തലാഹു ബിൻ നുഫൂസി ആലക്കു. വന്നൽമു മുദ്നിൻ, നൽമു എന്താണ്? മുദ്നിൻ, അത് അടുപ്പിക്കുന്ന, മുദ്നിൻ മിൻഹു കുല്ല മാ കസ, അകലെയായ എല്ലാത്തിനെയും നൽമുന്തയും അടുപ്പിക്കുന്നതാണ്. മുദല്ലിലുൻ മിൻ മുംതതാഹു മഅതസ, അത് അതേ അർത്ഥം തന്നെ. മുദല്ലിലുൻ അത് വശപ്പെടുത്തി കൊടുക്കും, എളുപ്പമാക്കി കൊടുക്കും, മെരുക്കി കൊടുക്കും. മെരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ സൗകര്യപ്രദമാക്കി കൊടുക്കും. മിൻ മുംതതാഹു അതിൻ്റെ വാഹന സഞ്ചാരത്തിൽ നിന്നും. ഇംതത്ത എന്ന് പറഞ്ഞാൽ അർത്ഥം സഞ്ചാരം, സവാരി ചെയ്യുക, സഞ്ചരിക്കുക എന്നർത്ഥം. മുംതത്ത എന്നുള്ളത് ഇസ്മഫോലാണ്. മുംതതാഹു അതിൻ്റെ മുംതത്തയെ, മിൻ മുംതത്താഹു അതിൻ്റെ മുംതതയിൽ നിന്നും, അതിൻ്റെ ആ സവാരി ചെയ്യുന്ന വസ് വാഹനത്തിൽ നിന്നും എളുപ്പമാക്കി കൊടുക്കുക. എന്തിനെ? മാ എഴുത്തസ, പ്രയാസകരമായ ഒന്നിനെ സൗകര്യപ്പെടുത്തി കൊടുക്കും. എഴുത്തസ എന്ന് പറഞ്ഞാൽ ഊന്നുവടിയായി സ്വീകരിക്കുക എന്നൊക്കെയാണ്. ഊന്നുവടിയായി, താങ്ങുവടിയില്ലേ, ഊന്നുവടി, അതിനൊക്കെയാണ് എഴുത്തസ എന്ന് പറയാം. കൊടുത്തിരിക്കുന്നത് പ്രയാസമുള്ളൊരു കാര്യത്തെ വൈത്തന്തയും എളുപ്പമാക്കി കൊടുക്കും, തദ്ലീൽ ചെയ്ത് സൗകര്യപ്രദമാക്കി കൊടുക്കും എന്നർത്ഥം. ഇംതത്ത എന്ന് പറഞ്ഞാൽ സവാരി ചെയ്യുക, എഴുത്തസ എന്ന് പറഞ്ഞാൽ ഊന്നുവടിയായി സ്വീകരിക്കുക, അല്ലെങ്കിൽ പ്രയാസമുള്ള കാര്യമാവുക. ഊന്നുവടിയെ സ്വീകരിക്കുന്ന നടക്കൽ പ്രയാസമാകുമ്പോഴാണല്ലോ ഊന്നുവടി. ഊന്നുവടി മനസ്സിലായില്ലേ?
آه.
താങ്ങുവടി, ആ അസ തന്നെ. ഫഹുവ മിനൻ നസ്രി ലി ഫഹ്മിൻ അസ്ബഖു. നളും എന്താണ്? അസറിനെ നസ്റിനേക്കാൾ ഫഹ്മിലേക്ക് ഏറ്റവും അസ്ബക്കായതാണ്. അതാണ് ഫഹുവ അയൻ നളുമു അസ്ബഖു മിനൻ നസ്രി ലി ഫഹ്മിൻ. ഫഹ്മിന് ഏറ്റവും അസ്ബക്കാൾ നസ്റിനേക്കാൾ, നളുമിൻ്റെ ഓപ്പോസിറ്റ് നസ്ർ. ആ നസ്റിനേക്കാൾ എന്താണ്? ഗദ്യത്തെക്കാൾ മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം പദ്യമാണ് എന്നർത്ഥം. വമുഖ്തലാഹു ബിൻ നുഫൂസി ആലക്കു, അതിൻ്റെ തേട്ടം, ആ പദ്യത്തിലൂടെ അറിയിക്കുന്ന കാര്യം, മുഖത്തല്ല അതിൻ്റെ മത്ലൂബ്, അത് ആലക്കു ബിൻ നുഫൂസ്, നഫ്സിനോട് ഒട്ടി നിൽക്കും, ചേർന്ന് നിൽക്കും വേഗം. ആ മനസ്സിൽ തന്നെ ഉണ്ടാവും. ആ ബൈത്തിൻ്റെ ആശയം മനസ്സിലെപ്പോഴും ഉണ്ടാവും. വായിൽ ബൈത്ത് ഇങ്ങനെ വരും നമ്മൾക്ക് അല്ലേ? ആയലക്ക്, അലിക്ക യായലക്കു എന്ന് പറഞ്ഞാൽ അലിക്ക യാലക്കു ആലക്കാൻ, ഒട്ടിപ്പിടിക്കുക, ചേർന്ന് നിൽക്കുക എന്നർത്ഥം. മുഅല്ലക്ക് കേട്ടില്ലേ? അല്ലക്ക യോൽ താലിക്ക്, മുഅല്ലക്ക് തൂക്കിയിടുക എന്നർത്ഥത്തിൽ. അപ്പോൾ നഫ്സിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന അതിൻ്റെ അർത്ഥം മുഖത്തല കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തേട്, ആ കവിത തേടുന്ന കാര്യം, അതിൻ്റെ ആശയം.
وقال الصنعاني: لئن حفظ النظم في الكلام أسرع ما يعلق بالأفهام.
സനാനി പറയാണ്, വേറൊരു ബൈത്തും കൂടെ ഉദ്ധരിക്കുകയാണ്, ബൈത്തിൻ്റെ ഫضൽ പറയാൻ വേണ്ടിയിട്ട്, നെൽമിൻ്റെ ഫضൽ പറയാണ് ബൈത്തിലൂടെ. ലിയന്ന ഹിഫ്ല നെൽമി ഫിൽ കലാമി, നെൽമിനെ എന്തിൻ്റെ ഒരു ബൈത്തിൻ്റെ ബാക്കിയാണ്. ലിയന്ന ഹിഫ്ല നെൽമി ഫിൽ കലാമി, സംസാരത്തിൽ നെൽമിനെ ഹിഫ്ല് ചെയ്യാന്നുള്ളത് അസ്റഉ മാ യഅലകു ബിൽ അഫ്ഹാമി, ഫഹ്മിനോട് ഒട്ടി നിൽക്കുന്നതിൽ ഏറ്റവും സ്പീഡായതാണ്. അത് മുമ്പുള്ള ബൈത്തിൽ ചേർത്ത് പറയുള്ളത്, അതായത് ബൈത്ത് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ളതാണ്. മനസ്സിൽ അതിൻ്റെ മുക്തല്ലാഹു ബിൻ നുഫൂസി ആയലക്കെന്ന് പറഞ്ഞില്ലേ, അതാ ഉദ്ദേശം. അത് അതിനെ ഫഹ്മ് ചെയ്യൽ, ബൈത്തിനെ ഫഹ്മ് ചെയ്യൽ ഏറ്റവും പെട്ടെന്ന് പറ്റുന്നതാണ്, സ്പീഡിൽ അതിനെ ഫഹ്മ് ചെയ്യാൻ പറ്റും, അസ്ര ധൃതി സ്പീഡിൽ അതിനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന്. ലിയന്ന ഹിഫ്ലൻ നൽമി ഫിൽ കലാമി അസ്റഉ മാ യഅലകു ബിൽ അഫ്ഹാമി, ഫഹ്മുൻ ജമ്മ അഫ്ഹാം.
وقد جعلتها موضحة لمذهب السلف في الصفات مجانبا بها طريقة الخلف على اختلاف مواقفهم من المعطلة والمفوضة والممثلة، وسيأتي تفصيل الكلام عليهم بإذن الله.
ഇത് പറയുന്നത് വക്കത് ജാൽത്തുഹ, ഈ ബൈത്തിനെ, ഏത് ഈ കവിത, ഈ ഇതിനെ ജാൽത്തുഹ എന്ന് പറയുന്നത് ഈ ഈ അഖീദയല്ല ഉദ്ദേശം, ആദ്യം ഈ അഖീദത്തിനല്ല തുടങ്ങിയത്. അപ്പോൾ ഈ അഖീദയെ ഞാനാക്കി മുവല്ലിഹത്തൻ, വ്യക്തമാക്കി തരുന്ന, തൗലീഹ് ചെയ്ത് തരുന്നതാക്കി. എന്തിനലി മദ്ഹബി സലഫി ഫീ അസിഫാത്തി, അള്ളാഹുവിൻ്റെ സിഫാത്തിൻ്റെ വിഷയത്തിലുള്ള സലഫുകളുടെ മദ്ഹബ് എന്താണ് എന്ന് തൗലീഹ് ചെയ്തു തരുന്നതാക്കി ഈ കിതാ ഈ അഖീദയെ. മുജാനിബൻ ബിഹ, മുജാനിബൻ ബിഹ, ജഅൽതു എന്ന ഫായിലിൻ്റെ ആലാണ്, സാഹിബുൽ ഹാല് ഫായിലാവണം. മുജാനിബൻ അല്ലേ, ഞാനതിനെ അകറ്റി, ബിഹ ആ അഖീദ കൊണ്ട് ഞാൻ അകറ്റി, ആ അവസ്ഥയിൽ മുജാനിബൻ ബിഹ ബിയ ബിൽ അഖീദ ത്വരീഖത്തൽ ഖലഫ്, പിൽക്കാലക്കാരുടെ അഖീദയെ, ത്വരീഖിനെ, അൽ ഇഖ്തിലാഫ് മവാഖിഫിഹിം, അവരുടെ വ്യത്യസ്ത മോക്കിഫുകളെ, ഓരോരുത്തരും ഓരോ മോക്കിഫിലാണുള്ളത്.
طريقة.
എന്തൊക്കെയാണ്? മിനൽ മുഅത്തില വൽ മുഫവ്വില വൽ മുമത്തില, അങ്ങനെ അതിനൊക്കെ എന്ത് ചെയ്യുന്നു, ഈ അഖീദ കൊണ്ട് ഞാൻ അകറ്റി നിർത്തി. വസയത്തി തഫ്സീലുൽ കലാമി അലൈഹിം, ഈ മൂന്ന് ടീമിനെ കുറിച്ചിട്ട് മുഅത്തില, മുഫവ്വില, മുമത്തില, ഈ മൂന്ന് ടീമിനെ കുറിച്ചിട്ടുമുള്ള വിശദീകരണം ബീദിനില്ല പിന്നീട് വരുന്നതാണ് എന്ന് ഇതൊരു ആമുഖമായിട്ട് പറഞ്ഞതാണ്. ഇനി ശേഷം എന്താണ് അദ്ദേഹം അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ ഏതാനും ചില അഖീദ നിലപാടുകൾ, അള്ളാഹുവിൻ്റെ സിഫാത്തിൽ അവർ അവർ സമീപിച്ച രീതി പറഞ്ഞിട്ട് ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് ബോധ്യപ്പെടുത്തി തരും. അതിനുശേഷം ഈ പറയപ്പെട്ട മൂന്ന് വിധേയ ചിന്താഗതികൾ, മൂന്ന് ചിന്താഗതികളാണ് തഅത്തീൽ, തഫ്വീദ്, തംസീൽ അല്ലെങ്കിൽ തഷ്ബീഹ്. ഈ മൂന്ന് ചിന്താഗതികൾക്കുള്ള അവരുടെ വാദവും അതിൻ്റെ റദ്ദും പറയും. അതിനുശേഷം ഖാത്തിമയും. ഖൈർ, എന്നത് മതി. ഹദാ വല്ലാഹു ആലം വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.